പകലായത് കുഴപ്പമില്ല, ആ രാത്രിയൊക്കെ എന്തോരം ബുദ്ധിമുട്ടായിരുന്നു.
ഓ, എന്തൊക്കെ അറിയണം. അവൻ അവരവരെ കാര്യങ്ങൾ നോക്കൂല. അടുത്തവരെ വീട്ടിൽ എന്ത് പരിപാടി, എന്താ കുശുമ്പ് കുന്നായ്മ. ഇത് നാട്ടിലുള്ള വീട്ടുകളിലെ എന്തൊക്കെ പ്രശ്നങ്ങൾ, അതൊക്കെയാണ് കുറു സ്ഥലത്ത് പോയിട്ട് വിളമ്പല്. ആ, അന്ന് നിങ്ങൾ പോയില്ലേ? എന്താ പോയിട്ട്? മീൻ നേരത്തെ കഴിഞ്ഞതാ? അതാ മീൻ എടുത്തില്ലേ? മീനൊന്നും എടുത്തിട്ടില്ലല്ലോ.
ആ ഒന്നും പറയണ്ട, കാലത്ത് പോയില്ലേ, പോയി ആ കൂനാമുച്ചി എത്തുമ്പോൾ പകുതി നിർത്തി പഞ്ചറായി വണ്ടി. സൗണ്ട് തീരെ മറ്റേ സ്റ്റക്കായി നിന്നു എയറിലാണ്ട്. അങ്ങനെ ഞാൻ അവിടെ ഒരു വണ്ടി കടയിൽ നിർത്തിയിട്ട് വേറെ കടയിൽ പോയി നമ്പർ വാങ്ങി, നമ്പറിന്ന് ആളെ വിളിച്ച് ആൾ വന്ന് പഞ്ചറൊക്കെ അടച്ച്. അപ്പോൾ മീനിൻ്റെ പൈസ അയച്ചു കൊടുക്കണമല്ലോ. പിന്നെ ഗൂഗിളിൻ്റെ ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്ത് നമ്പർ പൈസ അയക്കാൻ പറഞ്ഞിട്ട് അയച്ചിട്ട് ആൾക്ക് അയച്ചു കൊടുത്തു. ഒന്നും പറയണ്ട, ഇന്നത്തെ ദിവസമേ പോക്കാ, ആകെ പെട്ടു. എന്നിട്ട് ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും ഒമ്പത് മണി കഴിഞ്ഞു. അത് രാത്രി അങ്ങ് വൈകിട്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പണി പാളി. ഒന്നും പറയണ്ട.
അല്ലെങ്കിൽ നമ്മളെ വീട്ടില് ഇപ്പൊ ഈയിടെയായിട്ട് കഷ്ടകാലം തന്നെയാ, തൊട്ടതൊക്കെയും മുടക്കാ. എന്തായാലും ഇപ്പൊ പുലർച്ചക്ക് പോണ വരെ ഒരു കുഴപ്പമില്ല. പോയി കഴിഞ്ഞ് പകുതിയിൽ മീനെടുത്തിട്ട് വരികയാണെങ്കിൽ എന്താവും അവസ്ഥ? ആ മീൻ അവിടെ ഇരുന്ന് ചെയ്യൂലേ? അപ്പൊ പോകുമ്പോ പഞ്ചറായത് പടച്ചോൻ ചിലപ്പോ കാത്തുന്ന് വെച്ചോ. വരുമ്പോഴാണെങ്കിലോ ഒരു വണ്ടിയും കാറും വീടുകളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് രാത്രി ഓഫായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാം കൊണ്ടും വീട്ടിൽ കുടുംബത്തിന് ഒരു മനസ്സമാധാനം ഇല്ലാണ്ടായിക്കണു. എന്താ ചെയ്യാ? അപ്പൊ ആ സംഘത്തിലേക്ക് പോയിട്ട് വയറ് നിറച്ച് കേട്ടിട്ട് വരിക, സങ്കടപ്പെട്ട് വരിക. ഞാൻ എന്തേ അതൊന്നും പറയണ്ട.
എന്തേ
നിങ്ങൾ ചായ കുടിച്ചാ വല്ലതും?
ചായ കുടിച്ചിട്ടില്ല, ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ഇല്ല, സംഘത്തിലിപ്പം എന്താ പറ്റി?
ഒന്നും പറയണ്ട.
ഏ
സംഘത്തില്
പറയുമ്പോ എന്താ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു?
എന്ത് പറയണേ? സംഘത്തില് പെണ്ണുങ്ങൾക്ക് ഇത്ര നീട്ടാ. ഏതെങ്കിലും ഒരു വീട്ടില് എന്തെങ്കിലും ഒന്ന് സംഭവിച്ച് കൊറേ ആയാലും അവരെ വീട്ടിൽ അങ്ങനെ എങ്ങനെ ഇപ്പൊ നമ്മളെ പിടിച്ചിക്കണ്. നമ്മളെ പിടിച്ചിക്ക് പറഞ്ഞാൽ നമ്മളെ വീട്ടില് നമ്മളെ മോനൊരു പെണ്ണിനെ കൊണ്ടുവന്നില്ലേ, അതിന്റെ ചർച്ചയാണ്. നമ്മളെ എന്റെ കുടുംബത്തല്ലേ, എന്റെ കുടുംബത്തെ ചർച്ച തന്നെ. നിങ്ങളെ വീട്ടിൽ നിങ്ങളിപ്പോ ഇവിടെ കിടന്ന് വിളമ്പണ് കണ്ട് ഞാൻ മറ്റേ പെണ്ണായിട്ട് കുറെ തോട്ടിട്ടിട്ട് വന്നാണ്.
അതെ, അതല്ലെങ്കിൽ അടുത്ത വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഓടിപ്പോവുക, അല്ലെങ്കിൽ വരിക, അല്ലെങ്കിൽ കൊണ്ടുവരിക, കള്ളന്മാർ കക്ക പിടിക്കുക, എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ ചർച്ച അയ അയൽക്കൂട്ടായാലും പുറത്ത് എവിടെയായാലും ഈ പെണ്ണുങ്ങൾ അതാണ് ചർച്ച ചെയ്യുക.
ഓ, പെണ്ണുങ്ങൾക്ക് നേരത്തെ കാലത്ത് വന്നിരിക്കുന്നുണ്ട് കുറെ എണ്ണം വീട്ടിൽ പണിയും തരം ഇല്ലാണ്ട്.
അതെല്ലാം അവിടെ ഉള്ളതാണ്. അടുത്ത വീട്ടിൽ എന്താ നടന്ന്
ആരുടെ വീട്ടില് എന്ത് കഴിയണ് അതിങ്ങനെ മണത്ത് പിടിച്ചറിഞ്ഞങ്ങാണ്ട് ചർച്ച ചെയ്യാൻ വേണ്ടിട്ട്.
എല്ലാ ഇതും കേട്ടിട്ട് മിണ്ടാണ്ട് വരിക. നല്ല കണക്കിന് പറഞ്ഞു കൊടുക്കുന്നില്ല അങ്ങോട്ട്. ഞങ്ങളുടെ കുടുംബത്തെ കാര്യങ്ങൾ നിങ്ങളൊന്നും ഇടപെടണം, നിങ്ങളെന്തിനാ എൻ്റെ ചോദിക്കാൻ നിൽക്കണം, എൻ്റെ മക്കളെ പറ്റി കുറ്റം പറയണം, നിങ്ങൾ ആരെന്നൊക്കെ നല്ല കണക്കിന് പറയണോ? നീ മിണ്ടാണ്ട് അതും കേട്ട് മിണ്ടാണ്ട് പോന്നു അല്ലേ?
കേട്ട് വന്നൊന്നുമല്ല, അതിനുള്ള മര്യാദക്ക് അങ്ങോട്ട് കൊടുത്തിട്ട് തന്നെ വന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവര് പറയണ കണ്ട് കാര്യമൊന്നുമില്ല. നമ്മളെ മക്കള് തെറ്റ് ചെയ്താ പിന്നെ അവര് പറയാ, അവ- അവരെ എവിടെങ്കിലും ഏതെങ്കിലും മക്കൾ ചെയ്താലും നമ്മൾ വീട്ടിലായാലും പറയില്ല, ഓ അവർക്ക് അങ്ങനെ ചെയ്തെന്ന്. അതുപോലെ അവര് പറയും. പറയാനുള്ള ഇട നമ്മളെ മക്കള് വരുത്തിച്ചതല്ലേ. നമ്മുടെ മോൻ പോയിട്ട് കൊണ്ടുവന്നില്ലേ ഒരു ചരക്കിന്, അതിന്റെ ചർച്ചയാണ് ഇവിടെ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. എന്ന് ഈ വീട്ടിൽ കാലെടുത്ത് വെച്ചാൽ അന്ന് തൊട്ട കഷ്ടകാല. മനുഷ്യനൊരു തൊഴിലില്ല, സമാധാനമില്ല. കണ്ടില്ലേ ഇതൊക്കെ പഞ്ചർ പോണതൊക്കെ എന്താ വീട്ടിലത്തെ ദോഷങ്ങളാ.
ശരി, നീ പറ്റേ ഒരു ചായ എടുത്ത് കുടിക്കാൻ.
മനുഷ്യനൊരു സ്വസ്ഥതയില്ല. എന്തൊട്ട് പെൺകുട്ടിയത്, ഒരു പണി അറിയില്ല, ഒരു കാര്യം അറിയില്ല. ഈ പറഞ്ഞാൽ മാത്രം അതെടുത്ത് അങ്ങോട്ട് വെക്കും, എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങോട്ട് വെക്കും, എന്തെങ്കിലും പറഞ്ഞാൽ നിന്ന് മോന്തും.
ശരി, നീ എനിക്ക് ചായ വെക്ക് പറ്റല്ലേ.
ഉം, ശരി വരും, ചായ കുടിക്ക്.
ചട്ടകം കിട്ടി. ഇനിയിപ്പോ ദോശ ചുടാനുള്ള മാവ് എവിടെയാണോ വെച്ചിരുന്നത്? അരിമാവ് എന്തെങ്കിലും കലക്കി ചുടാന്ന് വെച്ചാൽ അതും കാണാനുമില്ല. എവിടെയെന്ന് ഞാൻ ചോദിച്ചുമില്ലല്ലോ പടച്ചോനെ. ഉമ്മ വരുമ്പത്തിനും പണികൾ ചെയ്ത് തീർക്കാന്ന് വെച്ചാല് പരിപ്പും വേകുന്നില്ല, അല്ല കടലയും വേകുന്നില്ല, മാവും കാണാനില്ല. എന്താ ചെയ്യാ? ഫ്രിഡ്ജിൽ വല്ലതും വെച്ചിട്ടുണ്ടോ? ഇതൊന്നുമില്ല. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ തന്നെ വെച്ചിട്ടുണ്ടാവുക. കറിയായോ അതെങ്കിലും വെച്ച് വെക്കായിരുന്നു, അല്ലെങ്കിൽ ചിലപ്പോ വന്നിട്ട് ചീത്തയും പറയും.
അല്ല, ഉപ്പ വന്നിട്ട് കുറെ നേരമായില്ലേ, ഒരു ഗ്ലാസ് ചായ തിളപ്പിച്ച് കൊടുക്കായിരുന്നില്ലേ എനിക്ക്?
ഉപ്പ വന്ന് ഞാൻ ഞാനിവിടെ അടുക്കളയിൽ പണിയായിരുന്നു. ഉപ്പ വന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
ഉപ്പ വന്നാ നീ എങ്ങനെ അറിയാ? ഉപ്പാക്ക് വന്നു ഒരു ഗ്ലാസ് ചായ കൊടുക്കണം. ഉപ്പ ബൈക്ക് ഇത്രയും വലിയ ബൈക്ക് വന്ന സൗണ്ട് നീ കേട്ടില്ല?
ഞാൻ കേട്ട്
ഉമ്മ സംഘത്തിലേക്ക് പോയിട്ട് വന്ന് ഉപ്പ കൊറേ നേരമായി വന്നിട്ട് മീനിന് പോയിട്ട് തിരിച്ചു വന്നിക്കണ്.
ഇല്ല.
പഞ്ചറായിട്ട് അവിടെ എവിടെയൊക്കെ നിന്നിട്ട് കഷ്ടപ്പെട്ട് വന്നിക്കണ് പാവം. അല്ലെങ്കിൽ ഈ ഇടയായിട്ട് ഭയങ്കര വീട്ടില് കഷ്ടകാലം. ഇതെന്താ അടുപ്പത്ത് വെച്ചിക്കണ്?
കടലക്കറി വെക്കാൻ വേണ്ടി.
കടല കറി വെക്കാൻ എന്താ ഇതിന്റെ വിസിലെവിടെ?
വിസിലൊന്നും കിട്ടിയില്ലമ്മ കുക്കർ.
അയ്യോ, ദേ വിസിലിരിക്കുന്നത്. വിസിൽ വെച്ചാലല്ലേ ക- സ- കടലക്കറി ക- അടുപ്പത്ത് വെച്ചാല് സൗണ്ട് വരിക, വിസിൽ വരിക. രണ്ട് വിസില് കടല വേകുമല്ലോ. ഈ വിസിൽ വെച്ചാലല്ലേ ഇത് അപ്പടിയും ച- അടുപ്പത്ത് വെക്കണ പോലെയാ. ഇത് വെക്കണ ചൂ വേഗം നോക്കി ഈ ആവി ഇതിൽ കൂടി പോയാ പിന്നെ എങ്ങനെ കടല വേകുക?
ഞാൻ വെച്ചിട്ട് കൊറേ നേരം അത് വെക്കാന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു.
പടച്ച റബ്ബേ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ദയവ് ചെയ്ത് നീ അടുക്കളയ്ക്ക് വരണ്ട, എന്നെ നശിപ്പിക്കരുത്. എന്താ മാസം മാസം ഗ്യാസ് നിറയ്ക്കണം.
ഇല്ലമ്മ,
ഗ്യാസ് വണ്ടിയെ വെറുതെ കൊണ്ട് ഫിറ്റ് ചെയ്ത് തരില്ല. പൈസ ദേ പറഞ്ഞിരിക്കണ എണ്ണി കൊടുക്കണം.
ഞാൻ രാവിലത്തേക്ക് ദോശയും കടലക്കറിയും വെക്കാന്ന് വെച്ചിട്ട് മാവ് കുറെ തെരഞ്ഞു, അതൊന്നും കിട്ടിയില്ല. അപ്പൊ ആ കറിയെങ്കിലും വെച്ച് വെക്കാന്ന് പറഞ്ഞിട്ടാണ് അത്.
കറി വെക്കണതാണോ അങ്ങനെ കടലക്കറി എപ്പോ വെച്ചതാണ്? എപ്പോ കാലത്ത് വേകാനിട്ടതാണോ? അല്ല, പൊടി എന്നോട് ചോദിക്കണ്ടല്ലോ, ഇവിടെ എവിടെ പൊടിന്ന്. വന്ന വന്നിട്ട് എത്ര കാലായി? ആറ് മാസമായി. അഞ്ചു മാസം കഴിഞ്ഞിപ്പോ ആറാമത്തെ മാസമാണ് ഈ ഇങ്ങോട്ട് വന്നിട്ട്. ഇതുവരെ പൊടി എവിടെ ഇരിക്കണ്, എണ്ണ എവിടെ ഇരിക്കണ്?
ഇല്ലമ്മ, ഞാൻ കൊറേ തെരഞ്ഞു, അടിയിലൊന്നും കണ്ടില്ല. അതുകൊണ്ടാ ഉമ്മാന്റെ അടുത്ത് ചോദിച്ചത്.
അതിനെ ഇടയ്ക്ക് അടുക്കളയിൽ വന്നിട്ട് എന്തൊക്കെ സാധനങ്ങൾ ഉണ്ട് നോക്കണം. വന്ന് അടുക്കളയിലൊക്കെ ഓരോ പണികൾ ചെയ്യണം. കണ്ടില്ലേ ഇത് വേകാനിട്ടിട്ട് വിസിൽ ഊരി അവിടെ വെച്ചങ്ങാണ്ട് ഗ്യാസ് തന്ന് കത്തിച്ചു പോണ. ഏഹ് ഇടയ്ക്കൊക്കെ അടുക്കളയ്ക്കൊന്ന് കിടക്കണം. അത്ര വലിയ ഇതൊന്നും നീ വന്നതല്ലല്ലോ. നിന്റെ മോനെ കണ്ണും കയ്യും കാട്ടി സ്നേഹിച്ച് അവന്റെ കൂടെ വരാൻ അറിഞ്ഞ ആൾക്ക് കുടുംബത്തെ അത്യാവശ്യ പണികളും എനിക്കറിയണ. അല്ലാണ്ട് എന്ത് നനച്ച് വന്നേ? ഇവിടെ നിന്നെ പൂജിക്കാ ഇവിടെ കട്ടിലിൽ ഇട്ടിട്ട് ഊഞ്ഞാലാട്ടെന്ന് പറഞ്ഞിട്ട് വന്നാണോ?
ഉം.
അവന്റെ കൂടെ ഇറങ്ങി വരുമ്പോഴേ ഇതൊക്കെ കുറച്ചെങ്കിലും ഇതെങ്കിലും ഒന്ന് പഠിച്ചിട്ട് വരായിരുന്നില്ലേ നിനക്ക്?
അത്യാവശ്യം പണികൾ ഞാൻ എൻ്റെ വീട്ടിലും ചെയ്തോണ്ടിരുന്നല്ലേ ഉമ്മ. ഉമ്മ സാധനങ്ങൾ മാറ്റി വെച്ചിട്ടുള്ളതുകൊണ്ടാണ് എനിക്കത് ഉണ്ടാക്കാൻ പറ്റാഞ്ഞത്. പിന്നെ കുക്കറിന്റെ വിസിലിന്റെ കാര്യമൊന്നും എനിക്കറിയില്ല അമ്മ. അല്ലെങ്കിൽ ഞാൻ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഉമ്മ അതിന് ഇക്കാൻ്റെ കൂടെ വന്ന കാര്യമൊക്കെ എന്തിനാ ഇങ്ങനെ കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കണത്? ഞാനായിട്ട് ഇങ്ങോട്ട് കയറി വന്നൊന്നുമല്ലല്ലോ, ഇക്ക വിളിച്ചു കൊണ്ടുവന്നിട്ട് തന്നെയല്ലേ വന്നത്. അതിനുമ്മ ഇങ്ങനെയൊക്കെ പറയണ എന്നെ.
ഇക്ക നിന്നെ ഇങ്ങനെ പോയി വന്ന് പോയിങ്ങാണ്ട് കൈ കാട്ടിയിട്ട് നീ കൂടെ ഇറങ്ങി വന്നൊന്നുമല്ലല്ലോ. രണ്ട് മൂന്ന് കൊല്ലം എന്റെ മയനെ എന്റെ മോനെ മയക്കി കൂടെ നടത്തി. ഇപ്പൊ പഠിക്കാൻ പോകുമ്പോ പഠിക്കാനാ നിങ്ങള് പോണത്. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ അല്ലേ പോണത്? പാർക്കും അതും ഇതും ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാനും ഒക്കെ പോയിട്ട് നേരം കഴിഞ്ഞ് സ്കൂൾ വിട്ട് നേരത്തെ നിങ്ങൾ കുടുംബത്തെത്തുക. ഇവിടെ അതേപോലെ എന്റെ മോനെയും കള്ളത്തരം പഠിപ്പിച്ചിട്ട് എന്റെ മോൻ കോളേജിലേക്ക് പറഞ്ഞിട്ട് പോകും, നിന്നെയായിട്ട് കറങ്ങാൻ പോകും.
ഉം.
അതല്ലേ നീ പഠിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് നിന്റെ ഉമ്മ നിങ്ങളെ മോൻ വിളിച്ചോണ്ട് വന്നല്ലേ എന്ന് പറയാ. എന്റെ മോൻ ഇങ്ങനെ കൈകാട്ടി വിളിച്ചോണ്ട് വന്നതല്ല, പ്രേമിച്ച് വന്നാണ് നിങ്ങള്. അത് പറയേ.
ഉമ്മ എന്തിനാ അമ്മ രാവിലെ എണീച്ചിട്ട് എന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കണേ?
അതെ, ഇന്ന് ഞാൻ കുറി പൈസ കൊണ്ടു കൊടുക്കാൻ പോയപ്പോഴേ നമ്മളെ വീട്ടിലത്തെ ചർച്ചയാണ് അവിടെ. എന്തിനാ ഒരു മോനെയും വെച്ചിട്ട് ഞാൻ ഇതൊക്കെ കേക്കാൻ നിക്കണ്? ഏ നിന്റെ വീട്ടില് കാര്യങ്ങളൊന്നും ആലോചിച്ച് നോക്ക്. നിന്റെ ഉമ്മയും ഉപ്പയും എന്തോരം കഷ്ടപ്പെട്ട് നിന്നെ അത്ര പ്ലസ് ടു വരെ പഠിപ്പിച്ച് പ്ലസ് ടുവിലേക്ക് പഠിപ്പിക്കാൻ പറഞ്ഞേക്കണം എന്ന് പറഞ്ഞാലേ അവരെന്തെങ്കിലും എന്റെ മോള് പഠിച്ച് നമുക്കെന്നെ പാകല്ല, മോളെങ്കിലും ഒന്ന് പഠിച്ച് നല്ല നിലയിലായാല് നമുക്കൊരു ഇതായില്ല. എന്റെ മോള് കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ അവിടെങ്കിലും ഒരു ഇതായില്ലേ എന്ന് വെച്ചിട്ടാണ് നിന്നെ പെൺകുട്ടികളെ പ്ലസ് ടു വരെ പഠിപ്പിക്കണത്. അല്ലാണ്ട് ഇത്തിരി പാകട്ടെ തന്നെ കുടുംബത്തിട്ടിട്ട് എന്തെങ്കിലും പണി അവർ ചെയ്യിപ്പിച്ച് പഠിപ്പിച്ചിട്ടുണ്ടാകുമോ? അപ്പൊ ഈ എന്ത് വേണം? മര്യാദക്ക് വീട്ടിലത്തെ വിഷമങ്ങളൊക്കെ അറിഞ്ഞ് കണ്ട് മനസ്സിലാക്കിയ മോളെന്ത് ചെയ്യുന്നറിയോ? അത്യാവശ്യം പഠിച്ച് നല്ല രീതിയിൽ മാർക്ക് മേടിച്ച് തന്തടയും തള്ളടയും പേരിനെ സൂക്ഷിച്ച് കാത്തു വെക്കും.
ഏഹ് അവരുടെ അവർക്കൊരു അഭിമാനം കിട്ടണ പോലെ. നീ എന്താ ചെയ്തത്? അവരെ മുഖത്ത് നോക്കിയാ കരിവാരി തേച്ചിട്ട് എൻ്റെ മോൻ്റെ കൂടെ നീ വന്നു. ഞങ്ങൾക്കും ഉണ്ടാകും പല ആഗ്രഹങ്ങളും. എൻ്റെ മോനക്ക് അങ്ങനെ കെട്ടണം, ഇങ്ങനെ വെട്ടണം, നല്ല കാശുള്ള വീട്ടിൽ പോയിട്ട് ഒരു പെൺകുട്ടിനെ നോക്കണം, നല്ല മര്യാദപ്പെട്ട കുടുംബത്തിൽ പെണ്ണെടുക്കണം എന്നൊക്കെ ഉമ്മക്കും ഉപ്പാക്കും പല കോട്ടകളും ഞങ്ങൾ മനസ്സിൽ കെട്ടിയിരിക്കുമ്പോഴാണ് നന്നെയും കൊണ്ട് എൻ്റെ മോൻ വരുന്നത്. എന്ത് ചെയ്യാൻ പറ്റുമോ? എനിക്ക് അതന്നെ മതി എന്ന് പറഞ്ഞിട്ട് നിന്നാ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുമോ?
ഉമ്മ ഇപ്പൊ രാവിലത്തേക്ക് ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ മാത്രം എന്ത് തെറ്റാമ്മ ഞാൻ ഇവിടെ ചെയ്തിക്കണേ?
അതെ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങളും ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിനക്ക് പരമസുഖ, ഇരുന്നോ അത്ര തന്നെ. ഒരു പണിയും അറിയാത്ത സാധനം.
സെമ്മിക്ക വന്നു തോന്നുന്നില്ല. സെമ്മിക്കാക്ക് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പോയതെന്തേ?
നിന്റെ അടുത്ത് ഞാൻ നൂറ് വട്ടം പറഞ്ഞിട്ടില്ലേ, എങ്ങനെ ജോലി ആവശ്യത്തിന് പോകുമ്പോ ഇന്റർവ്യൂ ആവശ്യത്തിന് പോകുമ്പോ നീ എന്തിനാ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്? ഒരു നൂറ് വട്ടം വിളിച്ചിട്ടുണ്ടാവുമല്ലോ. ഒരു സമാധാനം തൊഴിലും തരില്ലേ? ആ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിന്റെ ഫോൺ വരുന്നത്. ഞാൻ എന്തായിന്നറിയോ?
ഞാൻ കഴിച്ചിട്ടുണ്ടോന്ന് ചോദിക്കാൻ വേണ്ടി വിളി.
നിന്റെ കൈക്കല് ഞാൻ കഴിച്ചില്ലെങ്കിൽ ചാവുന്നില്ലല്ലോ. എനിക്കറിയാം എന്റെ കാര്യങ്ങൾ നോക്കാം. നീ ആവശ്യമില്ലാത്ത വർത്താനൊന്നും പറയണ്ട. എന്ന് നിന്നെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് അന്ന് തുടങ്ങിയതാ കഷ്ടകാലം.
സെമ്മിക്ക ചായ എന്തേ?
പോയ കാര്യങ്ങളൊന്നും ശരിയാവണില്ല. എപ്പ തൊട്ട് തെരഞ്ഞോട് നടക്കാന്നറിയോ ജോലി? ഒരു ജോലിയും അതിന്റെ വക്കത്തെത്തും. ഇന്റർവ്യൂ കഴിഞ്ഞ് പാസ്സാണ് ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ ഓഫർ ലെറ്റർ തരും. അതിന്റെ വക്കത്തെത്തുന്ന സമയത്ത് ആ ജോലി എനിക്ക് കിട്ടുന്നില്ല. എന്തൊരു കഷ്ടകാലം അറിയുന്നില്ല. ഭ്രാന്ത്. എല്ലാ ദിവസവും കയറി ഇറങ്ങാത്ത ഓഫീസുകളില്ല അറിയോ?
ഉം.
എന്തേലൊക്കെ ജോലി കിട്ടിയാലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നിന്നെയും കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഞാനിങ്ങനെ പണിയില്ലാണ്ട് നടന്ന പൈസ ഒക്കെ പൈസ തന്നെ വേണ്ടേ?
ശരിയാവും ശരിയാവും സെമ്മിക്ക, എന്തായാലും ശരിയാവും.
ഓ, ഇത് എന്ത് മധുരാണിത്! ഇത് എന്ത് ചായ കൊണ്ടുവന്നിരിക്കുന്നത്? നിനക്ക് ചായ വെക്കാൻ പോലും അറിയില്ലേ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാനായിട്ട്? പിന്നെ വെറുതെയാണ് ഉമ്മ തന്നെ ഓരോന്ന് പറയാൻ നിക്കണത്.
ഞാൻ പാകത്തിന് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇതെന്ത് പായസമാ? ചായ അല്ലേ നീ കൊടുന്നത്? പായസമാണോ കൊടുന്നിരിക്കണത്?
ഞാൻ പാകത്തിന് തന്നെ മധുരം ഇട്ടിട്ടുണ്ടായിരുന്നു.
പാകത്തിന് ഞാൻ നുണ പറയണതാണോ? ഒരു സാധനം ഒരു ചായ വെക്കാൻ പോലും അറിയില്ലേ നിനക്ക്? മനുഷ്യന് അല്ലെങ്കിലേ സ്ട്രെസ്സാ, സ്ട്രെസ്സിന്റെ സ്ട്രെസ്സാ. തലവേദന എടുത്തിട്ട് മനുഷ്യന് ഭ്രാന്ത് പിടിക്കുമ്പോൾ ക്ലാസ് ചായ കൊണ്ടുവന്ന അതിലാണെങ്കിൽ ഒടുക്കത്തെ പഞ്ചസാര.
എന്തിനാ സെമ്മിക്ക?
ഓ, പുറത്ത് പോയാല് സമാധാനമില്ല. വീട്ടിൽ വന്നാല് സമാധാനത്തോടെ ഇരിക്കാൻ വെച്ചാൽ ഒരു തൊഴിൽ തരുന്നില്ല റബ്ബേ.
എന്നിട്ട് എന്തിനാണ് ഇക്ക എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറുന്നത്? രാവിലെ ഉമ്മയാണെങ്കിലും കുറേ ചീത്ത പറഞ്ഞു. ഇക്ക വന്നു എന്ന് വെച്ചിട്ട് വലിയ സന്തോഷത്തിലൊക്കെ തന്നെയല്ലേ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളൊരു നേരം ഫുഡ് കഴിച്ചോന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് സത്യമായിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നിങ്ങളിങ്ങനെ തെറ്റിദ്ധരിച്ചാൽ ഞാൻ എന്താ ചെയ്യാ? ഉം.
നീ ചീത്ത പ- എന്നാ ഫസ്റ്റ് തൊട്ട് പറഞ്ഞ നീ ആ ശരി ശരി Ready one two three start.
നീ തെറ്റ് ചെയ്തു എന്നല്ലേ സ്റ്റാർട്ട്.
നീ തെറ്റ് ചെയ്തു എന്നല്ല ഞാൻ പറയണത്. മനുഷ്യരാകുമ്പോ ടെൻഷനും അതും ഇതൊക്കെ ഉണ്ടാവില്ലേ? അല്ലാണ്ട് നിന്റെ അടുത്ത് എപ്പോഴും ചിരിച്ചു കളിച്ച് എനിക്ക് ഇരിക്കാൻ പറ്റുമോ? മനുഷ്യനല്ലെങ്കിൽ തന്നെ പുറത്ത് നൂറ് കൂട്ടം കാര്യങ്ങളാ. പിന്നെ ഉമ്മ പറയണേൽ എന്തെങ്കിലും കാര്യം ഇല്ലാണ്ടിരിക്കില്ല. നീ ഇതുപോലെയല്ല ചായയില് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് പായസം പോലെ കൊടുന്നു തരുന്നത്. പിന്നെ ഉമ്മ പറയാണ്ടിരിക്കും നിന്നെ? കുറച്ചൊക്കെ എങ്കിലും ഒന്ന് മനസ്സിലാക്കി വീട്ടിലൊക്കെ നിൽക്കുക, അപ്പൊ ഒരു കുഴപ്പമുണ്ടാവില്ലല്ലോ. എപ്പോഴും എൻ്റെ അടുത്ത് നിന്റെ അടുത്ത് കിന്നാരവും എന്താ പറയാ മധുര സംസാരം സംസാരിച്ചിട്ട് ഇരിക്കാൻ പറ്റില്ല. മനുഷ്യനൊരു നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്. വയ്യ മനുഷ്യന്.
എന്തിനാ പഠിച്ചോനെ എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നു? രാവിലെ ആണെങ്കിൽ ഉമ്മ, ഇപ്പോഴാണെങ്കിൽ ശരി. ഞാൻ എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും വിട്ടിട്ട് വന്നത് കാരണമാവും ഇതൊക്കെ അനുഭവിക്കേണ്ട ഒരവസ്ഥ.
ഓ, എന്ത് ചൂടാ. ആ, നീ എപ്പോ വന്ന് മോനെ? ചായ കുടിച്ചാ? ഈ മുഖം എന്താ വല്ലാണ്ടിരിക്കണേ?
ആ ഉമ്മ ഒന്നും പറയണ്ടമ്മ, ചായ ഒന്നും കുടിച്ചില്ല. എന്താ ചെയ്യാ, ഒരു ഗ്ലാസ് ചായ ഇട്ട് തന്നത് എന്ത് മധുരാണ് അതില്. ഞാൻ അവിടെ തന്നെ വെച്ചു. മനുഷ്യന് പുറത്ത് ജോലിക്ക് പോയിട്ട് ഒന്നും ഒരു കാര്യം റെഡി ആവുന്നില്ലമ്മ. എത്ര എന്നിട്ട് കയറി ഇറങ്ങാത്ത കമ്പനികളില്ല. വീട്ടിലൊന്ന് വെയിൽ കൊണ്ട് വീട്ടിലൊന്ന് വന്നു കഴിഞ്ഞാ ഇവിടെ ആണെങ്കിൽ അതിനക്രമം. ഉമ്മ എവിടെയായിരുന്നു?
ഞാൻ ദേ കുറച്ച് കൂട്ടാൻ തന്നെ വാങ്ങിട്ട് വരാൻ വേണ്ടി പോയതാ. അപ്പൊ മീനിന് പോയിട്ട് തിരിച്ചു വന്ന് പഞ്ചറായി, വണ്ടി പഞ്ചറായി പറഞ്ഞിട്ട് കൂനമൂച്ചിയുടെ അവിടെ എത്തുമ്പോ വണ്ടി പഞ്ചറായത്ര.
ഏ ഉം.
അപ്പൊ മീൻ എടുക്കാണ്ട് തിരിച്ചു വന്നു. അപ്പൊ കൂട്ടാൻ തന്നെ മേടിക്കാന്ന് പറഞ്ഞിട്ട് പോയതാ.
അല്ലമ്മ, വന്നിട്ട് ആറു മാസമായി ഇതുവരെ ഒന്നും വെക്കാറിഞ്ഞിട്ടില്ലേ?
ഒന്നും പറയണ്ട, നീയല്ലേ പിന്നെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവന്ന സാധനം. തന്നെ പറഞ്ഞാ മതിയല്ലോ. അതേ, ഇന്ന് ആ കുറിയുടെ ഇതിലേക്ക് പോയപ്പോ നമ്മുടെ വീട്ടിലത്തെ ചർച്ച തന്നെ അവിടെ ഉള്ളത്. ഒരു പണി അറിയില്ല, ഒന്നും അറിയില്ല. ഒന്ന് ഒക്കെ ചർച്ച പെണ്ണുങ്ങൾക്ക് വയറ് നിറച്ച് കൊടുത്തിട്ട് വന്നാണ് ഞാൻ കാലത്ത്. വരുമ്പണ്ടേ കുക്കറിന്റെ വിസില് ഇടാണ്ട് വെക്കാണ്ട് കടല അടുപ്പത്തിട്ടിട്ട് ഗ്യാസിനെ മൂളിച്ച് കത്തിക്കുക. എവിടെന്ന് കിട്ടി നിനക്ക് ഇങ്ങനത്തെ ഒരു സാധനത്തിനെ? ഒന്ന് കിട്ടിയത് കിട്ടിയത് നല്ലതിനെ കൊണ്ടുവരായിരുന്നില്ലേ? ഒരു പണി അറിയണത്. അന്ന് നീ ചായ കുടിച്ചില്ലേ?
ചായ ഒന്നും കുടിച്ചില്ലമ്മ, ഞാൻ അവിടെ വെച്ചു.
ഇടയ്ക്ക് എന്റെ സ്വഭാവമൊക്കെ കാണുമ്പോ എന്തിനാ കൊണ്ടുവന്നെന്ന് തോന്നും. അല്ല, ചില സമയത്ത് കൊണ്ട് വിട്ടു കൊടുക്കാൻ തോന്നും. പിന്നെ എന്ത് ചെയ്യാ?
അതെ, അതന്നെ നല്ലത്. ഞാൻ പറയണ നീ കേക്ക്. മനുഷ്യൻ പരമാവധിക്ക് ശ്രമിക്കണതും ഒക്കെ ഉണ്ട്. നോക്കിയേ, ഒരു കാര്യം അറിയണില്ല. ഞാൻ കുറ്റം പറയും. എത്ര ഈ ആറ് മാസം ഉമ്മ ക്ഷമിച്ച് വന്നതാ. നോക്കിയേ, കൊണ്ട് വിട്ടുകൊടുക്ക്.
ഉം.
അവരൊന്നും ഒരു കുഴപ്പമില്ല, നീ കൊണ്ട് വിട്ടു കൊടുക്ക്. എന്നിട്ട് വേണം എൻ്റെ മോനക്ക് നല്ല കുടുംബത്തെ നല്ല കാശുള്ള വീട്ടിലത്തെ പെൺകുട്ടിയെ നോക്കിയിട്ട് എൻ്റെ മോനക്ക് ചെയ്യാ. കൊണ്ട് വിട്ടു കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല.
അല്ല
ഇതെന്താ ഒരു പണി അറിയില്ല. എന്താ പറയാ, ഒരു എന്തെങ്കിലും പറഞ്ഞാൽ നിന്ന് കരയും. ഇതല്ലാണ്ട് അതിനൊന്നും പഠിച്ചു കൊടുത്തിട്ടില്ല. അതിന് നിലത്തത് മുട്ട സ്നേഹിക്കാനും പ്രേമിക്കാനൊക്കെ അറിയും, ഇതൊന്നും അറിയില്ലേ?
അല്ല,
എന്തോരോ ചെയ്യ. ഒരു നേരം ഉമ്മ ഇല്ലെങ്കിൽ അടുക്കളയിൽ തന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണ്ടേ? ഉപ്പ വന്ന് നേരം എന്തായിന്നറിയോ? ഉപ്പൊക്കെ ഒരു ഗ്ലാസ് ചായ കൊടുത്തിട്ടില്ല. എന്നിട്ട് ഉപ്പ പറയണ, ഞാൻ വന്ന് നേരം എന്തായി, ഒരു ഗ്ലാസ് ചായ ഇതുവരെ കിട്ടിയില്ലടി, നീ എവിടെ പോയിന്ന്. ഞാൻ ആ കുറിയുടെ ഭാഗത്തേക്ക് പോയിട്ട് കുറേ നേരം ആ പെണ്ണുങ്ങളടുത്ത് നാവടിച്ചൊരു തലവേദന എടുത്തിട്ട് വയ്യ. ഇവിടെ വരുമ്പോഴാണ് ഈ അംഗം
ഞാൻ എന്ത് ചെയ്യാ? എന്നെ വിശ്വസിച്ചിറങ്ങി വന്ന പെണ്ണല്ലേ.
നന്നെ വിശ്വസിച്ചത്. നിനക്ക് വേറെ പണിയൊന്നുമില്ല മോനെ. ഈ ഉപ്പാനും ഉമ്മാനും നീ ആലോചിച്ചാ കൊണ്ടുവന്നിക്കണു വല്ലാത്തൊരു സാറക്ക്. ആ കാതില് കുത്തി ഓട്ടക്കൊരു ഒരു തരി സ്വർണ്ണമില്ല. എന്നിട്ടൊരു പണിയെങ്കിലും അറിയണ്ടേ? അതും ഇല്ല. എന്തപ്പത് അതിന് തിരിച്ചു പോറ്റിട്ട് കാര്യം?
ശരി, നമുക്ക് എന്തേലൊക്കെ ചെയ്യാം.
ഒന്നും ചെയ്യണ്ട.
ഒരു ഗ്ലാസ് ചായ എടുത്തേ.
അതെ, നീ ഒന്നും ചെയ്യണ്ട. ഡ്രസ്സൊക്കെ മാറ്റിട്ടേ കൊണ്ടാക്കി കൊടുക്ക്. കുറച്ച് ദിവസം നിക്കട്ടെ, വേണ്ടാന്ന് വെക്കാനൊന്നും അല്ല. ഇത്തിരി പണിയൊക്കെ പഠിക്കട്ടെ, അല്ലെങ്കിൽ അവരെന്താക്കണ ആക്കിക്കോട്ടെ. ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം.
ഉം. ഓ, എന്താ ചെയ്യാ പടച്ചോനെ.
നിങ്ങൾ എവിടേക്കാ പോവാ നിക്കണ്?
എന്തേ?
അതല്ല, ഇവിടെ ഇരുന്ന് കുറച്ച് കാര്യം പറയട്ടെ.
ഉം, എന്താ പറയ്.
വല്ലാത്തൊരു ഇടങ്കേറാണ് ഇപ്പൊ എനിക്ക്.
ഉം.
അതെ, ഞാൻ പെൺകുട്ടിയുടെ കാര്യം ആലോ പറയാനാ.
ഏത് പെൺകുട്ടി?
ആ സെഫിയുടെ അതിനെ വീട്ടിൽ കൊണ്ടാക്കാന്.
ആ, എന്തേ? ആ,
അല്ലാണ്ട് ഇവിടെ ഒന്നും ശരിയാവില്ല. മനുഷ്യന് വല്ലാത്തൊരു ടെൻഷനും കാര്യം. അതൊന്ന് വന്ന് കയറി അന്ന് വീട്ടിൽ പിടിച്ച കഷ്ടകാലാണ്. ഇതൊന്നും ഇങ്ങനെ പോയാൽ ശരിയാവില്ല.
ഇപ്പൊ എന്താ ഉണ്ടായി പറയും.
അവൻ ഇന്ന് ജോബ് ഇന്റർവ്യൂക്ക് പോയിട്ട് ടെൻഷൻ അടിച്ച് ജോലി കിട്ടാണ്ട് ഓരോ എല്ലാം എല്ലാം ശരിയായി ശരിയാകണ അത്രയ്ക്ക് എത്തുമ്പോ ലാസ്റ്റ് അത് കിട്ടൂല. അങ്ങനെ ആയിട്ട് അവനും ടെൻഷൻ അടിച്ചിട്ട് അവനും പറയണം, ഉമ്മ ഒക്കെ ശരിയായി, വെയിലും കൊണ്ട് വല്ലാണ്ട് അലഞ്ഞിരിഞ്ഞിട്ട് ഒരു കാര്യം ശരിയാവണില്ല. തലവേദന എടുക്കണ പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് ചായ ചോദിച്ചപ്പോഴേ ഉള്ള മധുരമൊക്കെ ഇട്ടിട്ട് എനിക്ക് കൊണ്ട് തന്നിട്ട് ഞാൻ കുറച്ച് ചീത്ത പറഞ്ഞാണ് അവളെ എന്ന് പറഞ്ഞു. അപ്പൊ ഈ നിലക്കായ അതിന് പിന്നെ ഇവിടെ എത്തിയിട്ട് എന്താ കാര്യം?
അതിന് ഇതിന് എന്താ ബന്ധോ?
അതിനും ഇതിനും ബന്ധം എന്ന് ഇവിടെ കാല് വെച്ച അന്ന് എല്ലാം കഷ്ടകാലം ഇറക്കാണ്, കേറ്റില്ല.
ജോലി കിട്ടാത്തതിന് കുട്ടി വന്നതിന് വല്ല ബന്ധമുണ്ടാ? അതൊരു തോന്നലാണ്.
ഉം
അങ്ങനെ ഒരു കുട്ടീനെ പറ്റി ഒരു കുറ്റം അങ്ങനെ പറയാൻ പാടില്ല.
ഞാൻ പറയണത് ഞാൻ പറയണത് നിങ്ങൾ കേട്ടാ മതി.
ഉം.
അതിനെ കൊണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് സെഫിക്കിൻ്റെ അടുത്ത്.
അങ്ങനെ പെട്ടെന്ന് കൊണ്ട് വിളിച്ചോണ്ടല്ലോ.
നിങ്ങളും കൂടി അവനോട് പറയാനാണ് ഞാൻ സംസാരിച്ചത് വന്നിട്ട്.
അതെ, നീ അങ്ങനെ ഒന്നും കൊണ്ടാക്കാനും പിടിക്കാനൊക്കെ ആ വിളിച്ചു കൊണ്ടുവരണം കൊണ്ടുവരണമൊക്കെ ഇതൊക്കെ ഇവിടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ഒരു പെൺകുട്ടി വിവാഹം കഴിച്ച് കൊണ്ടുവരിക, പിന്നെ ഇവിടെ കൊണ്ടാക്കുക,
ആര് വിവാഹം കഴിച്ച് കൊണ്ടുവന്ന കാര്യമാ പറയണത്?
പിന്നെ എങ്ങനെയാ വന്നത്? വിവാഹം കഴിച്ചിട്ടില്ലേ?
അത് എന്റെ മോന്റെ ബാക്കിൽ വന്നത് വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നു.
ബാക്കിൽ വന്നാലും അവിടെ നിന്ന് ഒരു വിവാഹം കഴിഞ്ഞിട്ടുണ്ടാവൂലേ? ഇത് പെട്ടെന്ന് കൊണ്ടാക്കാൻ ഇപ്പൊ കാലത്ത് എന്തൊക്കെ നടക്കണോ?
അതൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല, അതൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളൊന്നും മിണ്ടാതിരുന്ന നിങ്ങൾ അവനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക്.
എന്ത് കാര്യം?
നിങ്ങളിത് എന്നോട് പറയും പോലെ അവനോട് പറയുമ്പോ അവനക്ക് ഇപ്പോൾ ഉണ്ടാവൂല, ചിലപ്പോ അങ്ങോട്ട് സ്നേഹം കാണിക്കും. അത് ഇപ്പൊ അവനിക്ക് ദേഷ്യമാണ് അവളോട്. അങ്ങനെ ഉണ്ടാകുമ്പോ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോ അത് കേട്ടിട്ട് അവൻ ചിലപ്പോ പെരപ്പീട് നമുക്ക് പോവാ, എന്നെ കൊണ്ട് കുറച്ച് ദിവസം വീട്ടിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവളോട് മനസ്സ് മറിച്ച് വിളിച്ചു കൊണ്ട് പോകും. ഇപ്പൊ നിങ്ങൾ എന്നോട് ഇങ്ങനെ നിൽക്കുമ്പോൾ അവനോട് പറയണ്ടേട്ടാ, പറഞ്ഞാൽ ശരിയാവൂല.
നീ അവനോട് പറയണതല്ല, നീ ഇങ്ങനെ പറഞ്ഞ അങ്ങനെ ശരിയാ. അവർ രണ്ടാളും ഇഷ്ടപ്പെട്ട് അവർ വന്നല്ലേ, പിന്നെ കൊണ്ടാക്കുക പറഞ്ഞാൽ അവരെ നമ്മുടെ മക്കളുടെ ജീവിതമല്ലേ പോവുക. അതെന്ത് നീ മനസ്സിലാക്കാത്തത്?
ജീവിതം പോണ എന്താ നിങ്ങള്
നീ എന്ത് കണ്ടാലും അവര് പറയണു ഇവര് പറയണു പറഞ്ഞിട്ട് അതെടുത്തിരിക്കുന്നു.
പത്താളറിയാ കണ്ടു കൊണ്ടുവന്നല്ലേ ഇപ്പൊ ജീവിതം പോവാന്.
ആയിക്കോട്ടെ, ഇനി വേറെ മക്കളെങ്കിൽ ഇത് വേണ്ട പറഞ്ഞിട്ട് വേറെ പെണ്ണ് കാണാൻ പോകുമ്പോ ആരായാലും പെണ്ണ് കൊടുക്കുവോ?
അതിനെന്നെ അതിനെന്നെ എത്ര ആള് വേണം എന്റെ മോനിക്ക് പെണ്ണ് തരാന്?
കിട്ടില്ലാന്ന് ആര് പറഞ്ഞേ?
അയ്യോ എത്ര ആള് വേണോ?
ഒരു പെൺകുട്ടിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് ഒരു പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കാൻ ഒരാൾ ഒരാളെങ്കിലും പറയാണ്ടിരിക്കുവോ?
എന്താ ഒരു പെൺകുട്ടിനെ നശിപ്പിക്കാൻ എന്റെ മോൻ പോയിട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നല്ല.
എന്തോ ആയിക്കോട്ടെ.
നമ്മൾ പോയിട്ട് പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം ഉറപ്പിച്ച് കല്യാണം കഴിച്ചല്ലത്. അവന്റെ ഇഷ്ടത്തിൽ ഇറങ്ങി വന്ന കുട്ടിയാണ്. അവന്റെ അവനൊരു തെറ്റ് പറ്റിയാ തിരുത്തി കൊടുക്കുക.
ഈ ചെക്കൻ പെണ്ണ് കാണാൻ, ഞാൻ പറഞ്ഞ കേക്ക്, പെണ്ണ് കാണാൻ വന്നു, ചെക്കൻ്റെ വീട് അന്വേഷിക്കാൻ വരുമ്പോ ആൾക്കാർ അന്വേഷിക്കുമ്പോൾ നാട്ടുകാരെന്താ പറയാ?
കുട്ടി കുട്ടിയുടെ അവിടെ നിൽക്കട്ടെ, ഒന്നും പറയില്ല. നമ്മുടെ മക്കളെ പറ്റിയിട്ടേ എല്ലാവരും ഒരു അഭിപ്രായം തെറ്റായിട്ട് പറയില്ല.
നീ അത് പറയില്ല. അത് മുന്നേ പെൺകുട്ടിനെ കൊണ്ടുവരാത്ത മുന്നേ പറയില്ല. ഇപ്പൊ പെൺകുട്ടിനെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടാക്കി എന്നുള്ള കേസ് പെൺകുട്ടികൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവര് വീട്ടുകാർ പിന്നെ പെണ്ണ് കൊടുക്കുവോ?
അവര് മര്യാദപ്പെട്ടതാണ് ആ കുട്ടിയുടെ വീട്ടുകാർ. അതുകൊണ്ടാണ് ഇന്ന് വരെ ഒരു കുട്ടി ഒരാൾ പോലും ഇങ്ങോട്ട് വരാത്തത്, ഒരു ഫോൺ കോൾ പോലും ചെയ്യാത്തത്. അത്രയ്ക്ക് വേദന അവരെ വീട്ടുകാർക്കുണ്ട്. അപ്പൊ നമ്മളെ കുട്ടിയെ കൊണ്ട് അങ്ങോട്ട് ആക്കി കൊടുത്താൽ അവർക്ക് സന്തോഷാണ്. അത് നല്ലൊരു ജീവിതം ജീവിച്ചോട്ടെ.
ആർക്ക്? അതെ, ആർക്ക് സന്തോഷം നീ പറയണത്? ഇന്നൊരു വാക്ക് നീ മിണ്ടിക്കഴിഞ്ഞാൽ രണ്ടെണ്ണം ഒരെണ്ണം കിട്ടൂട്ടാ. ആ പെൺകുട്ടി രണ്ടെണ്ണത്തിന് പിരിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന നീ ഏഹ് ഇനി അങ്ങനെ ഇപ്പൊ തെരഞ്ഞ പോലെ ഒരു കുട്ടീനെ കിട്ടുമോ? അതേപോലെ അവൻ ഇഷ്ടപ്പെട്ട് അവൻ കൊണ്ടുവന്നു. ഇനി അതിനെങ്ങനെ പഠിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പഠിപ്പിച്ച് നമ്മുടെ തൊഴിലിന് നിൽക്കാൻ നോക്ക്. അത് കൊണ്ടാക്കി കൊണ്ടാക്കുന്നോണ്ട് വലിയ വർത്താനം പറയാൻ നിൽക്കണം. നിനക്കൊക്കെ പറയാതെ വേഗം ഇരിക്കും. ആ പെൺകുട്ടിയെ സാപം തല്ലിക്കളഞ്ഞാൽ പോകില്ല, മനസ്സിലായാ? അവര് ഇന്നടിക്കും നാളെ ചേരും. നീ അതിന്റെ ഇടയിൽ പോയിട്ട് അവരുടെ നേരത്തെ പണി ചെയ്തിട്ട് അവരെ പിരിച്ചിടാൻ നോക്കണ്ടാട്ടാ, മനസ്സിലായില്ലേ? നിനക്കൊരു മോളുണ്ടെങ്കിൽ തന്നെ അതിന്റെ വിഷമം എനിക്ക് അറിയുള്ളൂ. അന്യം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുട്ടിയാ, ആ കുട്ടിനെ നന്നായി നോക്കുക, അവിടെ നന്നായി നിർത്തുക. അവിടെ ഏത് നേരം അതിന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടെ, അപ്പൊ അവന് ജോലി കിട്ടിയില്ല, കുടുംബത്തെ എന്റെ വണ്ടി പഞ്ചറായി, എനിക്ക് പണിയില്ല, അത് ഇത് അതൊന്നും ആ കുട്ടിയുടെ പേര് മഴിയാറുണ്ടാ. അതൊക്കെ ആ സമയത്ത് കിട്ടുമ്പോ കിട്ടും, അതൊന്നും ഭാഗ്യമല്ല, അത് നമ്മൾ വരാൻ വെച്ചിരുന്ന് വരുന്നതാണ്, മനസ്സിലായില്ലേ? അതും വെച്ചിട്ട് അതിന് പൊടി ചീത്ത പറയാ ഈ നേരം എടുത്തിട്ട്. ചിലപ്പോ അത് വന്ന നേരം കൊണ്ട് നമുക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ടെങ്കിലോ നീ അത് പറയുമോ? ഒരിക്കലും ആ കുട്ടികളൊന്നും അങ്ങനെ പറയാൻ പാടില്ല. അതാദ്യം മനസ്സിലാക്കുന്ന നീ ഏത് നേരം അതിന് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക.
മണ്ട.
പറഞ്ഞ ദേഷ്യപ്പെട്ടിട്ടൊരു പോക്കും. കുടുംബത്തിൽ കയറ്റി നമ്മൾ ഇതൊന്നും ഞാൻ ആലോചിച്ചില്ലല്ലോ. ഭാഗ്യം നോക്കിയിട്ട് മനസ്സിലായി. അതൊക്കെ ആലോചിച്ചിട്ട് നീ വീട്ടിലിരിക്കും. ഇപ്പൊ നമ്മൾ ജീവിക്കുന്നില്ലേ, അതേപോലെ തന്നെ അവൻ കൊണ്ടുവന്നതും അത് മനസ്സിലാക്കി നീ ജീവിക്കും.